അവർക്ക് പീരീഡ്സ് കൂടുതൽ കാണും, കുറവ് കാണാം. ഈ 3 പാർട്സ് ഒരു ദിവസം കൊടുക്കത്തുള്ളൂ.
അതെ അതെ.
അവർ പറയുവാണെങ്കിൽ അതിനകത്തിട്ട് ഉപയോഗിച്ചാൽ മതിയെന്ന് അവർ പറയുന്നത്. ചില പിള്ളേരുടെ ദേഹത്തെല്ലാം അത് പറ്റും.
ഉം.
അങ്ങനെയുള്ള എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ അവർ പറയുന്നത്. ആ കൊച്ച് മതി.
പാവം.
ഈ പെൺപിള്ളേരും ഉണ്ടല്ലോ, ആൺപിള്ളേരെ അതിനകത്ത് വിളിച്ച് കയറ്റുമായിരുന്നു.
ജീവമാത കാരുണ്യ ഭവന്റെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള മെയിൻ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെയുള്ള കുറച്ച് യൂട്യൂബർമാർ മാത്രമാണ് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് അവിടുത്തെ വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ആ യൂട്യൂബർമാർക്കെതിരെ ഒക്കെ പരാതിപ്പെട്ടുകൊണ്ട് ആ സ്ഥാപനത്തിന്റെ ഒരു മരം ഉണ്ടല്ലോ, മരം ആളിപ്പോ എല്ലാവർക്കെതിരെ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ അവരെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ലൈഫ് പട്ടിണി കിടന്ന് കൊറോണ തീർന്നത്, അതിൻ്റെ ഉള്ളിൽ തലക്കടിച്ച് കൊന്നത്, ഇതൊന്നും വിഷയമല്ല കേട്ടോ. ഈ ഒരു കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന യൂട്യൂബർമാർ മാത്രമാണ് പ്രശ്നം. ആ ഒരു സ്ഥാപനത്തിലെ അന്തേവാസികളുടെ അവസ്ഥയാണ് പറയുന്നത്. പെൺകുട്ടികൾക്ക് മെൻസസ് പീരീഡിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ പാഡ് മാത്രമേ കൊടുക്കൂ. അത് കൂടാതെ തന്നെ രക്തം പോലും വരാൻ ഇല്ല അവരുടെ ശരീരത്തിൽ. ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ആ പെൺകുട്ടികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള പല ആനുകൂല്യങ്ങളും ഇവർ സ്വന്തം രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അവസ്ഥയാണല്ലേ. ഈ ഗുണ്ടഗിരിജ ഇപ്പൊ മുങ്ങി നടക്കുകയാണ്, ജാമ്യത്തിനോട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജാമ്യം കിട്ടാൻ ഒരു വഴിയും കാണുന്നില്ല. ഇപ്പൊ നാട്ടുകാർ മുഴുവൻ ഈ ഒരു സമയത്ത് അവർ രംഗത്ത് വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ധൈര്യം കൊണ്ടാ. ഇത്രയും നാൾ ധൈര്യം ഉണ്ടായിരുന്നില്ല, പേടിയായിരുന്നു. എന്നാൽ ഇവിടെയുള്ള മെയിൻ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇവർക്ക് വലിയ രീതിയിലുള്ള പിടിപാടുകളാണ്. ഗണേഷ് കുമാറൊക്കെയാണ് അത്ര ഇവരെ ഓരോ പരിപാടിയിലേക്ക് വിളിച്ച ക്ഷണിക്കപ്പെട്ടു വരുന്ന മനുഷ്യന്മാർ. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കത് തുറന്ന് കാണിക്കാം. എന്തായാലും ഒരു ചേച്ചി കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. ആൺകുട്ടികളെ പോലും അതിൻ്റെ ഉള്ളിലേക്ക് അവിടെയുള്ള അന്തേവാസികൾ വിളിച്ചു വരുത്തുന്നുണ്ട് എന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. ഒന്ന് കേൾക്കാം.
അത് മേഡം അറിഞ്ഞാൽ മതി. ഈ പെൺപിള്ളേരും ഉണ്ടല്ലോ, ആൺപിള്ളേരെ അതിനകത്ത് വിളിച്ച് കയറ്റുമായിരുന്നു. അപ്പൊ എന്തൊരു സെക്യൂർ ഉണ്ട് അതിനകത്ത്.
അതെ.
സത്യം ഈ കൊച്ചു പറഞ്ഞു, ഈ അപ്പുറത്തെ ഒരു വീടിന്റെ അതെന്നേരം നോക്കിക്കോണം, അപ്പുറത്തെ ഒരു വീടിന്റെ മതിലിന്റെ മണ്ടയിൽ കൂടെ കയറ്റി ഇപ്പുറത്ത് ഇറക്കുന്നത്. മതിലല്ല, ഈ ടെറസും ഇതുമായിട്ട് ഇങ്ങനെ ഇവരെ മതിലുമായിട്ട് യോജിച്ചതാ.
ഉം.
അപ്പൊ അതുവഴി കയറി അകത്ത് കയറ്റി. അന്നേരം ഇവന്റെ ഇവിടെ മുറിയിലും അങ്ങനെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ പിള്ളേരും കയറ്റിയത്.
അതെ അതെ.
ആ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവിടെ ആണുങ്ങൾ വരുന്ന എല്ലാം. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞായിരുന്നെന്നോ, ഈ കൊച്ച് ഇവരെല്ലാവരും അവിടെ നിന്നപ്പോൾ അവളെ ഞാൻ ഈ അനാമിക എന്ന് പറഞ്ഞപ്പോൾ എന്ത് പ്രശ്നം ഇവർക്ക് കൂടുതലൊന്നും അറിയത്തില്ല.
ഉം. ഉം.
ഇതെല്ലാം അപ്പുറത്ത് വെച്ചാണ്ട് ഇവർ ഗ്രില്ല് കൂട്ടി കൊല്ലു. ഈ കൊച്ച് കിടക്കാൻ പിന്നെ കല്യാണത്തോടനുബന്ധിച്ച് അപ്പുറത്തെ വീട്ടിൽ പോയി കിടന്നത്. അത് പറഞ്ഞ് അവിടെ സ്ഥാപനം ഞാൻ പൂട്ടിയിട്ടേ അടങ്ങത്തുള്ളൂ അനാമിക പറഞ്ഞായിരുന്നു.
ഉം.
എന്തോ അതിനകത്ത് വിഷയമൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു കൊച്ചിന്.
ആ.
അതിന്റെ വിഷയം എന്താണെന്ന് ഏകദേശം നമുക്കറിയാമല്ലോ. അവരെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ട് അവളെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ടാവും. അതിന്റെ ദേഷ്യത്തിലായിരിക്കും ആ ഒരു പെൺകുട്ടി ആ ഒരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവുക. അതുകൂടാതെ കല്യാണത്തിന്റെ അന്ന് പോലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് അയൽവാസിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് തന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ ഇടപെടലുകൾ നടത്തിയ ഒരു കേസാണ്.
അപ്പൊ ഇത് കുറെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. കുറെ കാര്യങ്ങൾ ഇപ്പോൾ എന്താ ഓരോ ആളുകൾ പറയുമ്പോഴാണ് വരുന്നത്. ഇവരൊക്കെ അയൽവാസികളായ ആളുകളും അതിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അപ്പൊ സന്ധ്യ എന്ന ഒരു മേഡുണ്ട്, അവരവർ പ്രവർത്തിച്ചിരുന്നാണ്. അവര് കൈക്കൂലി അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടിട്ട് വീട് ചെയ്ത ഒരാളാണെന്നൊക്കെയാണ് ഇപ്പോ ആര് പറഞ്ഞ മരുവൻ പറയുന്നത്. അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൽ പൈസക്ക് വേണ്ടിയിട്ട് ആരും കളിക്കുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടിടുന്ന വീഡിയോസിനൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. യൂട്യൂബ് തന്നെ അത്യാവശ്യം റവന്യൂ ഈ വിഷയത്തിൽ തരുന്നുണ്ട്. എന്നാൽ ചില വീഡിയോസിന് റവന്യൂ തരില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ യൂട്യൂബിന് പ്രശ്നമാണ്, ചില വീഡിയോസ് പ്രശ്നമാണ്. അപ്പൊ എല്ലാവർക്കും കിട്ടില്ല, എന്നാൽ പോലും ചില വീഡിയോസിനൊക്കെ അതിന് റവന്യൂ ഒക്കെ കിട്ടും. അപ്പൊ ഒരാളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടൊന്നും പൈസ വാങ്ങേണ്ട കാര്യമില്ല. അപ്പൊ അതൊക്കെ പൊളിഞ്ഞടങ്ങി, അതോടെ നിൽക്കട്ടെ. അപ്പൊ അനാമിക എന്ന ഒരു പെൺകുട്ടി ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നു, ഞാനത് ആ ഒരു സ്ഥാപനം തകർക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ഈ ചേച്ചി പറയുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഹോസ്റ്റലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു അനാഥാലയത്തിലേക്ക് പുറത്തുനിന്ന് ആൺകുട്ടികൾക്ക് വരാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു പോലും. കൊള്ളാം, അടിപൊളി സെക്യൂരിറ്റിയാണ്.
അവൾ വന്ന് അവിടുത്തെ അവരുടെ കൂട്ടുകാരോട് പറഞ്ഞു, ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞൊരു കൊച്ചിനെ, ആ കൊച്ചിനെ ഇവരെ ഉപദ്രവിക്കും കേട്ടോ, അതൊക്കെ കറക്റ്റാ, ശരിക്കും ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു. ഈ കൊച്ചിന്റെ കുഞ്ഞിനെ
അപ്പൊ ഇനി അവര് ആക്ഷൻ എടുക്കൂലേ? അവരിനി ആക്ഷൻ എടുക്കത്തില്ലേ കുട്ടികളെ ഉപദ്രവിച്ചതിന്?
അതൊന്നും അറിയത്തില്ല. എന്നിട്ട് ഈ ഒരു ചൈനക്കാരിയോ ജപ്പാൻകാരിയോ കൊച്ചുങ്ങാണ്ടുണ്ടായിരുന്നു കേട്ടോ, ആ കുഞ്ഞിനെ ഇതുപോലെ ഉപദ്രവിച്ചായിരുന്നു.
ഉം, ഉം, ഉം.
അത് ഞങ്ങൾ മഹിളാ മന്ദിരത്തിൽ ചെന്നപ്പോഴും പറഞ്ഞായിരുന്നു. ഇത് അവിടുത്തെ ഒരു സ്റ്റാഫ് അടിച്ചു, അത് കണ്ട് ഈ വർഷ എന്ന് പറഞ്ഞ കൊച്ചു പേരക്കമ്പ് കൊട്ടിയിട്ട് കൊച്ചിനെ ഒന്ന് അടിച്ചെന്ന്. ആ കൊച്ചിനെ അവിടുന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് മാറ്റി.
പേരക്കൊമ്പൊക്കെ എടുത്തടിക്കേ ചൈനക്കാർ. എനിക്ക് തോന്നുന്നു മണിപ്പൂർ അങ്ങനെ എന്തെങ്കിലും ആവും. ചൈന മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾക്ക് അങ്ങനെ ഇവിടുത്തെ അനാഥാലയത്തിൽ, അതും ഗവൺമെന്റിന്റെ കീഴിലല്ലാത്ത അനാഥാലയത്തിലേക്ക് നിർത്താനുള്ള സംവിധാനങ്ങൾ ഇല്ല. അത് തെറ്റാണ്. ഇനി ആണെങ്കിൽ തന്നെ ഏതൊരു കുട്ടിയാണെങ്കിൽ പോലും അങ്ങനെ അനാഥാലയത്തിലുള്ള കുട്ടികളെ ഉപദ്രവിക്കുക, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, അവിടെയുള്ള തീട്ടം മലമൊക്കെ കോരിപ്പിക്കൽ ആ കുട്ടികളെ കൊണ്ടാണെന്നുള്ളത്. അവിടെ സ്റ്റാഫുകളൊന്നുമില്ല, ആ പെൺകുട്ടികളെ കൊണ്ട് തന്നെ അത്ര ഇങ്ങനെ ചെയ്യിച്ചിരുന്നത് എന്നുള്ളത്. അതുകൂടാതെ ആ സ്ഥാപനത്തിലേക്ക് വരുന്ന സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നേരെ അവരുടെ ബാഗിലേക്ക് തിരിച്ച് അവരതിൽ നിന്ന് അടിച്ചു പൊളിച്ച് നിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുക. അനാഥയായ പെൺകുട്ടിക്ക് ജീവൻ നൽകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ് അടിയായിരുന്നു. ഒക്കെ മൂഞ്ചിയില്ലേ, ഒക്കെ വെള്ളത്തിലിട്ട വര പോലെയില്ലേ, അങ്ങനെ തന്നെ വേണം.
വേസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ അമ്മമാർ അവിടുന്ന് റൂമും കണ്ട് ആ മൂത്രവും മലമൊക്കെ ഇല്ലേ, അത് കഴുകി ഈ പിള്ളേർക്ക് ഫുഡൊക്കെ കഴിക്കുന്നൊരു ഭാഗമുണ്ട്, അവിടോട്ടായി കല ഒഴിക്കുന്ന ഒരു ഓ വെച്ചിട്ടുണ്ടെന്ന്, ഭയങ്കര ദുർഗന്ധമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇങ്ങനെ അതിനകത്തൊന്നും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അവിടെ എല്ലാം ഗ്രില്ലിട്ട് പൂട്ടിയിട്ടേക്കൂല്ലേ, അങ്ങോട്ട് അകത്തോട്ട് പോകാൻ പറ്റത്തില്ല, അവർക്ക് ഇങ്ങോട്ട് പുറത്തോട്ട് വരണം. അവർ പറയും ദൈവം തമ്പുരാൻ ഞങ്ങളെ നിലവിളി കേട്ടോണ്ടാ ഞങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടും, ഞങ്ങൾ എത്രയോ നാൾ കൊണ്ട് ദൈവത്തോട് കിടന്ന് നിലവിളിക്കുവാണ്, എങ്ങനെയെങ്കിലും ചേച്ചി ഇനി അവിടെ നിന്ന് ഇനി കൊച്ചിങ്ങനെ ഒരു കേസ് എൻ്റെ 25-ാം തീയതി വിളിക്കുന്നുണ്ട്, അതിന് ശേഷമേ നമുക്കറിയത്തുള്ളൂ.
അവിടെ ഇങ്ങനെ കുറെ ഒഴിഞ്ഞു കിടക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട് അത്രേ. അവിടെ ഒരു പാവം ഒരു അമ്മച്ചി ഭയങ്കരമായിട്ട് ബഹളം വെക്കും, പ്രായമായ ചില ആളുകൾ തെറിയൊക്കെ വിളിക്കല്ലോ. അപ്പൊ അവരാരും വരാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നിർത്തി. അതായത് അങ്ങോട്ട് ആർക്കും ചെല്ലാൻ കഴിയില്ല ആ രീതിയിലുള്ള ഒരു സ്ഥലം. ബാക്ക് സൈഡ് കാടാണ്, ഗ്രില്ലിട്ടിട്ടുണ്ടെങ്കിലും കാടിന്റെ ഭാഗത്താണത്.
അവർ ഈ മലമൂത്ര വിസർജ്യമൊക്കെ നടത്തിയിട്ട് ആ ഒരു റൂമിൽ ഇങ്ങനെ ചീഞ്ഞു നാറി ഈച്ച ആറിക്കൊണ്ടിരിക്കുക അത്രേ. അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ തെറി വിളിക്കും. ആ ഒരു തെറി വിളിക്കുന്ന കാരണം കൊണ്ട് അവരെ ഒറ്റക്കിട്ട് ഭക്ഷണം കൊടുക്കാതെ പട്ടിണി കിട്ടും എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട് അനാഥാലയം എന്നൊക്കെ പറയുമ്പോൾ? അനാഥരായ ആളുകളെ സംരക്ഷിക്കാൻ അതിനോട് താല്പര്യമുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്. പലയിടങ്ങളിലും പൈസക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കുറെ നാറികളുണ്ട് എന്നുള്ളത്. അപ്പൊ ഗിരിജ കണ്ടില്ലേ, ഗിരിജ അവിടെ കുറെ ആളുകൾ ഇങ്ങനെ പട്ടിണി കിട്ടുന്നുണ്ട്. ഒരുപാട് അമ്മമാര് ഇങ്ങനെ പട്ടിണി കിടന്നിട്ടുണ്ട്, തലക്കടിച്ചിട്ട് തീർത്തിട്ടുണ്ടെന്നൊക്കെ അല്ലേ പറയുന്നത് നസീമ എന്നൊരു സ്ത്രീയെ. ചെറിയ കുട്ടികൾക്ക് കിട്ടുന്ന വസ്ത്രം പോലും അവർക്ക് കൊടുക്കില്ല, ചെറിയ കുട്ടികൾക്ക് കിട്ടുന്ന ഗിഫ്റ്റ് പോലും അവർ കൊടുക്കില്ല. അതൊക്കെ ഗിരിജയുടെ അണ്ണാക്കിലേക്ക് തള്ളാനുള്ളതാ.
ഈ പെണ്ണ് മഹാപെണ്ണ പെണ്ണാ കേട്ടോ. ഈ അനാമിക എന്ന് പറഞ്ഞ പെണ്ണേ, അവളായിരുന്നു ഇവിടുത്തെ ചാരത്തി.
ഉം ഉം.
ഭയങ്കര മഹാപെണ്ണ പെണ്ണാ കൊച്ച്, ഒരു മനുഷ്യത്വം ഇല്ലാത്ത കൊച്ചാ കൊച്ചു. അതുകൊണ്ട് അനുഭവിച്ചത്.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്ഥാപനത്തിന്റെ ഉടമയുടെ മകൻ എന്നോട്ട് ഡിങ്കോൾഫി ഉണ്ട്. അപ്പൊ ആ ഡിങ്കോൾഫി ഉള്ളത് കൊണ്ടൊക്കെ തന്നെ എനിക്ക് അടുത്തതിന്റെ ഓണർ ആവാൻ പറ്റും. അതുകൊണ്ട് ഒരു കളി കളിക്കാന്ന് വിചാരിച്ച് കളിച്ചതാവും. പിന്നെ അനാഥയായിട്ട് വന്നതാണ്. അവിടെ എത്തിയപ്പോൾ എല്ലാവരും കിട്ടിയപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു തോന്നിയതാകാം, അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ. എന്തായാലും അവസാനം മൂഞ്ചി മൂഞ്ചി തിരിഞ്ഞൊരു വിഴുതായ. അതാണ് ദൈവം എല്ലാത്തിനും പണി തരുമെന്ന് പറഞ്ഞ സത്യമാണ്, അത് കിട്ടി.
ഈ സായിപ്പ് വന്നപ്പോഴുണ്ടല്ലോ ബിരിയാണി ആയിരുന്നു പിള്ളേർക്കെല്ലാം കൊടുക്കണമെന്നുകൊണ്ട് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഏതാണ്ട് കൊടുക്കാം, അത് ഏതാണ്ട് കൊച്ചു പറഞ്ഞു, ഞാനത് വിട്ടുപോയി. അത് അവൾ അന്നേരം വേറെ അവിടുത്തെ മേഡം ഏതാണ്ട് അത് വിട്ടുപോയത്. അത് ഏതാണ്ട് കൊച്ചു പറയുന്നത് കേട്ടു. അങ്ങനെയൊക്കെ കുറേ കാര്യം ചേച്ചി ഞങ്ങളിങ്ങനെ വിഷമിക്കും അതിൻ്റെ.
ഈ മുളക് പൊടി ഇട്ട എത്രയോ ഇടി വെട്ടി പോകുന്നു ഇവളെ തലയിൽ ഇടി വെട്ടാത്ത എന്താന്നറിയത്തില്ല.
ഓ,
ഇങ്ങനെ ആ പിള്ളേരുടെ ശാപം വെറുതെ വിടുവോ ഇവളെ?
വെറുതെ ഒന്നും വിടത്തില്ല. ജീവിതത്തിൽ അവർ ഈ സ്ഥാപനം നടത്തരുത് ഇനിയെങ്കിലും അവർ.
അവള് ഒളിച്ചു നടക്കുന്ന ഗവൺമെന്റ് സപ്പോർട്ട്, ചാനലുകാർക്കൊന്നും പേരില്ല.
ആ ആ ശരി, ഒരു ചാനലിലും ആ വാർത്ത വന്നിട്ടേ ഇല്ല ഇല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ, പാവപ്പെട്ടവൻ്റെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇല്ലാത്തതുള്ളതെല്ലാം പബ്ലിഷ് ചെയ്യുന്നത്.
ഉം.
ഇത് എന്തുകൊണ്ടായിരിക്കും ഇത്? ചിറ്റയും 24 മണിക്കൂറും ഫോട്ടോ എടുത്ത് നടക്കുമല്ലായിരുന്നു.
നട്ടെല്ലില്ലാത്ത ചാനലുകളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് സാമ്പത്തികമായി നേട്ടം കിട്ടുമെന്ന് തോന്നുന്ന ഇടങ്ങളിൽ മാത്രം അവർ പോവാറുള്ളൂ. സാമ്പത്തികമായി കിട്ടുമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ അവർ സപ്പോർട്ടും ചെയ്യും. ഇവിടെ ഇപ്പൊ ഗിരിജ എന്ന ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഒന്നും മിണ്ടുന്നില്ല. എത്ര വലിയ അലിഗേഷൻസ് വന്നിട്ടുള്ളത്. ഒരാളെ പീഡിപ്പിക്കുന്ന നേരിട്ട് കണ്ടു എന്ന് പറയുന്ന ആളുകളടക്കം രംഗത്ത് വന്നു. എന്നിട്ട് പോലും ചാനലുകൾ ചർച്ച ചെയ്യുന്നില്ല. ചാനലിൽ ഒന്നോ രണ്ടോ വാർത്തയുടെ ഒരു കഷ്ണം മാത്രം വരിക എന്നല്ലാതെ അത് 2 മിനിറ്റ് ഉണ്ടാവില്ല. അങ്ങനെ വളരെ കുറച്ച് വാർത്ത മാത്രം കൊടുത്ത് അവസാനിപ്പിക്കുക. പക്ഷേ യൂട്യൂബർമാരെ ഈ ഒരു വിഷയത്തിൽ നമിച്ചേ നോക്കൂ. പല ആളുകളും പലതും കൊണ്ടുവരുന്നു. ഇപ്പൊ ഷെഫീന ബീവി തന്നെ തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അവരിടുന്ന വീഡിയോസ് തന്നെയാണ് പരമാവധി നമ്മളെല്ലാവരുടെയും ചാനൽ വഴി പരമാവധി ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ സന്ധ്യ എന്ന അവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെയും വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ആളുകളും ചെയ്ത പല വീഡിയോസ് തന്നെയാണ് എല്ലാവരിലേക്ക് എത്തുന്നത്. ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് ഏതൊരു മനുഷ്യന്റെയും കടമയാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഉണ്ടാവും ഇത്തരം സ്ഥാപനങ്ങൾ ആളുകളെ ചതിച്ചും പറ്റിച്ചും വഞ്ചിച്ചും മുന്നോട്ട് പോകുന്നത്. അതൊക്കെ നമ്മൾ കണ്ടെത്തുകയും തകർക്കുകയും വേണം. എന്തെങ്കിലും ഒരു വിഷയം വരുന്നത് വരെ ആരും മിണ്ടില്ല. വിഷയം വന്നു കഴിഞ്ഞാൽ കുറെ എണ്ണം ഉണ്ടാവും മിണ്ടാൻ. ഇനി ഒരു പയ്യൻ, ഈ ഒരു മരുമകൻ എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ വിളിച്ചപ്പോൾ ആളുടെ ഒരു വെല്ലുവിളിയാണെന്ന് കേൾക്കാം.
ഇതെല്ലാം കണ്ടു ബോധ്യപ്പെട്ടിട്ട് പോവാം.
ഓക്കെ.
നിങ്ങൾ നേരിട്ട് വരുവാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആ വോയിസും ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ വിളിച്ച് പണം ആവശ്യപ്പെട്ടതും സെറ്റിൽമെന്റ് ചോദിച്ചതും 7 വർഷത്തിന് മുമ്പ് നടന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞതും ഒരു ബന്ധമില്ലാത്ത കാര്യത്തിന് നമ്മളെ ഇതിനകത്ത് ഏറെ കയറ്റുമെന്ന് പറഞ്ഞത് എല്ലാ വോയിസ് ക്ലിപ്പും നമ്മുടെ കയ്യിലിരിപ്പുണ്ട്.
ആ ആ ആ. അത് യൂട്യൂബേഴ്സാണോ? യൂട്യൂബേഴ്സാണോ വിളിച്ചത്?
ആ അങ്ങനാണ് ഇങ്ങനാണ് അവരുടെ ഫാമിലി ലൈഫ് ഇങ്ങനെ, ഇവരുടെ ഫാമിലി അവരുടെ ഫാമിലി ലൈഫ് അങ്ങനെ ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഇടാൻ തുടങ്ങിയത്.
ആ ആ ആ. മനസ്സിലായി.
ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ നിയമപരമായിട്ട് പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല.
ആ ആ.
യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്, ഞാൻ എല്ലാവരെയും അടച്ചാഭിഷേകിക്കുമല്ല. പക്ഷെ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ കണക്ക് എല്ലാവരും നല്ല ആൾക്കാരുമുണ്ട് ഇതിനകത്ത്, മോശപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ആൾക്കാരെയും കൂടെ അത് ബാധിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
നല്ല ആളുകളെ ബാധിക്കുന്ന വിഷയമാണ് ആൾക്ക്. യൂട്യൂബർമാരിൽ പല ആളുകളും ഇവരെ പൈസ ചോദിച്ചുകൊണ്ട് വീട് ചെയ്യാൻ വരുന്നു എന്ന് പറയുന്നത്. അതായത് സന്ധ്യ എന്ന അവിടെ പ്രവർത്തിച്ചിരുന്ന ആ ഒരു ചേച്ചി 7 വർഷം മുമ്പ് നടന്ന ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത് പൈസ ചോദിച്ചപ്പോൾ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നത്. ഞങ്ങളതൊക്കെ വിശ്വസിച്ചു കേട്ടോ ചേട്ടാ, ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു. നിങ്ങൾ പുണ്യാളന്മാരാണേ, അവിടെ ഒരു കുട്ടിയെ ഈ ഒരു രീതിയിലാക്കിയത് നമ്മൾ നുണ പറഞ്ഞതാണേ. അതേപോലെ തന്നെ തലക്കടി കിട്ടിയിട്ട് നസീമ എന്നൊരു സ്ത്രീ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് നുണയാണേ. പിന്നെ കുട്ടികളെ വൃത്തികേടുകൾ കാണിച്ചത് നുണ, അമ്മച്ചിമാരെ ഉപദ്രവിച്ചത് നുണ, ഒക്കെ നുണയാണ്. ഈ നുണകളാണ് ഞങ്ങളൊക്കെ പ്രചരിപ്പിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആ നാട്ടുകാർ പറഞ്ഞപ്പോഴുള്ള ഫുള്ള് നുണയാണേ. ഒന്ന് പോ ചേട്ടാ, ചേട്ടൻ പോയി കേസ് കൊടുക്കേ, എന്ത് തേങ്ങാ കൊലച്ച ചെയ്യും. ജാമ്യം കിട്ടാതെ അവിടെ കിടക്കാൻ പോകുന്ന ആരാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇനി ഒരു ക്ലിപ്പും കൂടി ഉണ്ട്. അതായത് വിവി ഹിയർ ഇദ്ദേഹത്തെ വിളിച്ചപ്പോ ആള് പറഞ്ഞ കുറച്ച് വെല്ലുവിളികളാണ്.
ഇപ്പം എക്സാമ്പിൾ ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയുന്നത്?
അത് ചേട്ടാ ഞാൻ പറയട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞാല് അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമമായിട്ട് തന്നെ പോട്ടെ, കാരണം അങ്ങനെ ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അപ്പൊ കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല നമ്മള്.
മനസ്സിലായി
അപ്പൊ നമ്മളിപ്പം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.
ആദ്യം അവിടുത്തെ ആ പെൺകുട്ടികൾക്കും ആ അമ്മച്ചിമാർക്കും നീതി കിട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിയമം ഒലത്താൻ ചെല്ലുക കേട്ടോ. സാമ്പത്തികമായിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഊളത്തരങ്ങളും കാണിച്ചു കൂട്ടിയിട്ട് ഇമ്മാതിരി പൊട്ടത്തരം വരല്ലേ ചേട്ടായി. ചേട്ടായി അങ്ങ് ഏറി കയറുവേ. ഇപ്പോൾ എയറിൽ തന്നെ അല്ലേ, താഴോട്ടിറങ്ങാൻ സമയമായിട്ടില്ല ചേട്ടാ. കാരണം അലിഗേഷൻസ് ഒന്നിലോ രണ്ടിലോ അവസാനിക്കുന്നില്ല, അലിഗേഷൻസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൃക്സാക്ഷികളടക്കം വിഷയത്തിൽ വന്നിട്ടുണ്ട് ചേട്ടായി. ചേട്ടായി കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും.
ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ് ഒരാളുടെ പേഴ്സണൽ ലൈഫ് ഇട്ടിട്ട് ഇല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളത് നിയമപരമായിട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ നമുക്ക് വിശ്വാസമാണ്.
മനസ്സിലായി
അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പൊ അതിൽ അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഇടുന്നവരിടട്ടെ.
മനസ്സിലായി.
നമുക്ക് ഇപ്പൊ നമുക്ക് അത് ഇടരുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അവരുടെ ചാനലല്ലേ അവരിടട്ടെ. പക്ഷെ നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഇത് വന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ അമ്മമാർ ഈ പറയുന്ന കണക്ക് ഒരുപാട് അന്നദാനങ്ങളാണ് നമ്മുടെ നഷ്ടപ്പെട്ടത്.
അല്ലേ, ഇതിനകത്ത് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന അവിടുത്തെ സന്ധ്യ
വ്യക്തിപരമായിട്ട് അത് തന്നെ, അതൊരു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒരു വ്യക്തിപരമായിട്ട് തീർക്കണം. അല്ല, നമ്മൾ ഇത്രയും പേരെ അന്നം മുട്ടിച്ചിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി. അല്ല, അതിൽ ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയുടെ വോയിസും, പുള്ളിക്കാരത്തി ഇപ്പോൾ 2-3 വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പോ
പ്രത്യേകിച്ച് അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ 2022 നടന്ന സംഭവമാണത്. അത് അന്വേഷിച്ച് റിപ്പോർട്ടെല്ലാം പോയതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ അമ്മ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ വരാന്നുണ്ടെങ്കിൽ കണ്ടു ബോധ്യപ്പെടാം.
2002 നടന്ന കാര്യങ്ങളാണ് അതൊക്കെ. റിപ്പോർട്ട് പോയതാണെന്ന്. റിപ്പോർട്ടൊക്കെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ചേട്ടായി. പിന്നെ വെല്ലുവിളി, ചേട്ടൻ കേസ് കൊടുക്ക് ചേട്ടാ, എല്ലാവർക്കും എതിരും കേസ് കൊടുക്ക്. ഇവിടെയുള്ള മനുഷ്യന്മാർ പൊട്ടന്മാരല്ലാതെ മനസ്സിലാക്കുക. അന്നദാനം മുടക്കി എന്നുള്ളത് അവിടെ എത്ര അന്തേവാസികളുടെയോ നിങ്ങൾ പട്ടിണി കിട്ടിയിട്ട് ഇല്ലാണ്ടാക്കിയിട്ടുള്ളത്. ഡയലോഗ് അടിക്ക് ഒരു കുറവില്ല കേട്ടോ ചേട്ടാ, അടിപൊളിയാണ്. അവിടെ വിദേശത്ത് നിന്ന് ഒരു ആള് കാണാൻ വന്നേ. അയാൾ വന്ന സമയത്ത് കുറെ ഡ്രസ്സും ബൊമ്മ മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു, ബിരിയാണിയും കാര്യങ്ങളും കൊടുക്കണമെന്നും പറഞ്ഞു. ഇതൊക്കെ കയ്യിൽ വാങ്ങി വെച്ചിട്ട് കൊടുത്തോളാട്ടാ എന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങൾ. അതേപോലെ തന്നെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു അവിടെ, വയ്യാത്തൊരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി പട്ടിണി കിടന്നിട്ടാണ് മരിച്ചത്. കുറെ ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പണ്ടേ ക്ലിയർ ആക്കിയതാന്നുള്ളത്. ഇവിടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇവിടെ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും.
മനസ്സിലായി.
അതായത് നമുക്കിപ്പോ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു മറുപടി പറയാനോ പറ്റത്തില്ല. നമുക്കിപ്പോ നിങ്ങൾ സ്ഥാപനത്തിലോട്ട് വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അമ്മ തന്നെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. കാരണം നമുക്കിപ്പോ അല്ലാതെ ഇപ്പൊ ഇത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്ത സ്ഥിതിക്ക് അത് അന്വേഷിക്കാതെ പോവോ? അപ്പൊ ആ അമ്മയോട് വരെ സംസാരിച്ചിട്ട് ആ അമ്മ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അവർക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഇവിടെ നിർത്തത്തില്ലല്ലോ. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ സാമൂഹ്യ നീതി വകുപ്പൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയങ്ങളാണ്.
അത് ശരി, ഇവിടുത്തെ സാമൂഹ്യ നീതിയും കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയി നിൽക്കാൻ നിങ്ങൾക്ക് അറിയാം. എന്നിട്ടാണോ ഒരു 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ആ രീതിയിൽ ഉപയോഗിപ്പിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് അതിനെ കെട്ടിച്ച് തലയിലാക്കി കൊടുത്തത്? ആ ഒരു പെൺകുട്ടി എന്തിനാണെന്ന കല്യാണ ദിവസം ഒളിച്ചോടിപ്പോയത്? അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ചേട്ടാ. ഒരു ചേച്ചി പറഞ്ഞതാണ് കൺമുന്നിൽ വെച്ചുകൊണ്ട് പീഡിപ്പിക്കുന്നത് കണ്ടു എന്നുള്ളത്, ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നത് കണ്ടു എന്നുള്ളത്. അങ്ങനെ പലതും ഉണ്ടേ, പല ആളുകളും പലതും പറയുന്നുണ്ടേ. ഒന്നും നുണയായിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ കഴിയില്ലേ? കാരണം അത്ര അധികം വലിയ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഞങ്ങളൊക്കെ നിയമത്തിന് മുന്നിലൂടെ കൊണ്ടാ. നിയമത്തിന് ഭയങ്കര പേടിയുള്ള ആളുകളാണല്ലോ നിങ്ങൾ. ഞങ്ങൾ കണ്ടതാ.
അപ്പൊ നമ്മള് ഉടനെ തന്നെ നമ്മള് എല്ലാരും വിളിച്ച് കൂട്ടുന്നുണ്ട്.
അതെ അതെ.
കാരണം അന്നേരം നമുക്ക് ഞാൻ വിളിക്കാം അന്നേരം കേട്ടോ.
ഓക്കെ,
നമുക്കിപ്പം നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് നമ്മളില്ല ഒരു വടി കിട്ടി അടിച്ചങ്ങ് താത്തോണ്ടിരിക്കുക.
തീർച്ചയായും മനസ്സിലായി.
നമുക്ക് ഈ നാട്ടിലെ നമ്മളതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്.
ചേട്ടാ സ്ഥാപനമൊക്കെ പൂട്ടിപ്പോയി. ഏത് സ്ഥാപനത്തിൽ വന്നിട്ടാ ഞങ്ങൾ കാണേണ്ടേ? പിന്നെ അത്ര സമ്മേളനം വിളിക്കാൻ നിങ്ങൾ എന്താ ഇന്ത്യക്ക് ഒളിമ്പിക് മെഡൽ വാങ്ങിക്കൊണ്ടുവന്ന ആൾക്കാരൊന്നല്ലല്ലോ. ഇവിടെ ചെയ്തത് തെമ്മാടിത്തരം, ഊളത്തരം, മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങൾ ഇനി പത്രസമ്മേളനം വിളിക്കുക. ആദ്യം ജാമ്യം കിട്ടണ വഴിയുണ്ടോ നോക്ക്. ഇവിടുന്ന് ജാമ്യം കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. അത്ര അധികം അലിഗേഷൻസാ. എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അലിഗേഷൻ പറയുന്ന ആളുകളൊക്കെ രേഖാമൂലം റിട്ടേൺ കംപ്ലൈന്റുകൾ കൊടുക്കുക വേണ്ടത്. അങ്ങനെ ഇത്രയും നാള് ഇവിടെയുള്ള കുറെ ആളുകളെ പറ്റിച്ച് ജീവിച്ചതല്ലേ, കുറച്ചു കാലം ജയിലിൽ കിടന്നിട്ട് അങ്ങ് അഴി എണ്ണി കളിക്കട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, പേഴ്സണൽ ലൈഫ് ഇട്ട് കളിക്കുകയാണെന്നുള്ളത്. ഒരുപാട് ആളുകൾ പേഴ്സണൽ ലൈഫ് അല്ലേ നിങ്ങൾ നശിപ്പിച്ചില്ലാണ്ടാക്കിയിട്ടുള്ളത്? അതിലും വലുതൊന്നല്ലല്ലോ ഇപ്പൊ ഇത്. അനുഭവിച്ചേ ഒക്കൂ. അപ്പൊ ഈ ജീവമാതാ കാരുണ്യ ഭവനിൽ നടന്ന വിഷയം ഉണ്ടല്ലോ, ആ വിഷയം ഇനിയും ഇനിയും കിട്ടുന്ന വീഡിയോസ് ഒക്കെ വെച്ചുകൊണ്ട് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കും. അത്ര പറയാനുള്ളൂ. ഇതിലിപ്പോ കേസ് വന്നാൽ തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. തൂക്കിക്കൊല്ലിച്ചിട്ട് കൊല്ലട്ടെ, ഒരു നല്ല കാര്യം ചെയ്തിട്ടല്ലേ. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.